News sixteen Kerala.
ഇന്ധനവില കൂട്ടാനൊരുങ്ങി പാക്കിസ്ഥാൻ, ഒരു മാസത്തിനിടെ ഇത് മൂന്നാം തവണ, സാധാരണക്കാർ ദുരിതത്തിൽ.
സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാനിൽ സാധാരണക്കാർക്ക് ഇരുട്ടടിയായി ഇന്ധനവില വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധ്യത. സെപ്റ്റംബർ പതിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ലിറ്ററിന് നാല് പോയിന്റ് ഏഴ് ഒമ്പത് രൂപ വരെ കൂട്ടാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചതായി A R Y news report ചെയ്തു. ധനകാര്യ മന്ത്രാലയവുമായി കൂടിയാലോചിച്ച് പെട്രോളിയം മന്ത്രാലയം സമർപ്പിക്കുന്ന നിർദ്ദേശത്തിന് പ്രധാനമന്ത്രി അംഗീകാരം നൽകുന്നതോടെ പുതിയ വില നിലവിൽ വരും. പെട്രോളിന് ലിറ്ററിന് ഒന്ന് പോയിന്റ് അഞ്ച് നാല് രൂപയും ഹൈസ്പീഡ് ഡീസലിന് നാല് പോയിന്റ് ഏഴ് ഒമ്പത് രൂപയും മണ്ണെണ്ണയ്ക്ക് മൂന്ന് പോയിന്റ് ആറ് രൂപയും ലൈറ്റ് ഡീസലിന് മൂന്ന് പോയിന്റ് ആറ് എട്ട് രൂപയും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. നിലവിൽ ഒരു ലിറ്റർ പെട്രോളിന് ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ആറ് ഒന്ന് പാകിസ്ഥാൻ രൂപയാണ് വില. ഡീസലിന് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് രൂപയുമാണ് വില. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തുടർച്ചയായ ഇന്ധനവിലയിൽ പാകിസ്ഥാനിൽ പൊതുജനരോഷം ശക്തമാണ്. ജൂലൈയിൽ രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സാധാരണക്കാരെ സർക്കാർ അവഗണിക്കുന്നുവെന്നാണ് ജനങ്ങളുടെ പ്രധാന ആരോപണം. തിരിച്ചടിയായി ഡോളർ ക്ഷാമവും. പാകിസ്ഥാനിലുണ്ടായ പ്രളയം രാജ്യത്ത് ഡോളർ ക്ഷാമം രൂക്ഷമാക്കിയിട്ടുണ്ട്. ഇത് രൂപയുടെ മൂല്യം ഉയർത്താനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്നാണ് ഫോറിൻ എക്സ്ചേഞ്ച് ലീഡർമാർ പറയുന്നത്. പ്രളയത്തിൽ നിരവധി ബാങ്കുകളും ഫോറിൻ എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയതോടെ ഡോളർ ലഭ്യമാകാത്ത സാഹചര്യമാണ്. പാകിസ്ഥാനിലെ പ്രമുഖ ഫോറിൻ എക്സ്ചേഞ്ച് കമ്പനിയായ ലിങ്ക് ഇന്റർനാഷണൽ എക്സ്ചേഞ്ച് ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഡോളറിന്റെ ക്ഷാമം വർദ്ധിപ്പിക്കാൻ കയറ്റുമതിക്കാർ അവരുടെ പണം പിടിച്ചുവെക്കുന്നതും തിരിച്ചടിയാകുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസമായി തുടർച്ചയായി മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ രൂപയുടെ മുന്നേറ്റത്തിന് ഇത് തിരിച്ചടിയാകുമെന്നാണ് സൂചന. വിദേശ നാണയ ശേഖരത്തിലും രൂപയുടെ മൂല്യത്തിലും പ്രളയം കനത്ത ആഘാതമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. മൂന്ന് മാസത്തേക്ക് വേണ്ട ഇറക്കുമതിക്ക് പോലും തികയാത്തത്ര ദുർബലമായ വിദേശ നാണയശേഖരത്തെ പ്രളയക്കെടുതി കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.